ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ വെച്ചതെന്ന് ചോദിച്ചാൽ ഇന്ന് തക്കാളി തോരൻ ഉണ്ടാക്കി കേട്ടോ. തക്കാളി തോരൻ എന്ന് പറഞ്ഞാൽ അറിയില്ലേ, സിമ്പിൾ അല്ലേ. പിന്നെ ഞാൻ ഇന്നലെ ലെമൺ റൈസിന് വേണ്ടി ചേട്ടൻ പത്ത് രൂപയ്ക്ക് ചെറുനാരങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആറെണ്ണം കിട്ടി. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ പകുതി ഇന്നലെ എനിക്ക് ആവശ്യമുണ്ടായുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വെറുതെ ഒരു അച്ചാർ, പെട്ടെന്നൊരു അച്ചാർ ഉണ്ടാക്കാൻ പാകത്തിന്. അതായത് ഇപ്പം സാധാരണ നമ്മളുണ്ടാക്കുമ്പോൾ ആവിയിലൊക്കെ പുഴുങ്ങി അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് പുഴുങ്ങി അങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാക്കാറ്. ഇത് അതൊന്നുമില്ല കേട്ടോ, എണ്ണയിൽ വഴറ്റിയിട്ട്, കാരണം അഞ്ചെണ്ണല്ലേ ഉള്ളൂ, അത് വേഗം കട്ട് ചെയ്ത് അപ്പോൾ തന്നെ കൂട്ടാൻ പാകത്തിന്. അപ്പോൾ തന്നെ ഉപ്പ്, കാരണം രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് അത് ആ നാരങ്ങാച്ചാർ കൂട്ടാൻ പറ്റും. ആ രീതിയിൽ വെറുതെ ഒരു സിമ്പിൾ കേട്ടോ, അത് കുറ്റപ്പെടുത്തല്ലേ ആരും, അയ്യോ ഇത് അങ്ങനെയല്ല, നാരങ്ങാച്ചാർ ഇങ്ങനെയല്ല അങ്ങനെയല്ല മറ്റോ ഉണ്ടാക്കണമെന്ന് പറയരുത്. അപ്പോൾ ഞാൻ വെറുതെ സിമ്പിളായിട്ട് അഞ്ച് നാരങ്ങ വെച്ചിട്ടൊരു അച്ചാറും ഉണ്ടാക്കി, പിന്നെ തക്കാളി തോരനുണ്ടാക്കി. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.
കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ മതി കേട്ടോ. അടച്ച് വെച്ചില്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ തെറിക്കണ കണ്ടില്ലേ, കാരണം അതിൽ ജലാംശമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം അത് കൂടുതൽ ഇങ്ങനെ വഴറ്റിയെടുക്കും തോറും അതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് വരും കേട്ടോ ഇതൊക്കെ ഒന്ന് ശരിയായി വരാൻ വേണ്ടി. അത് കാണുമ്പോൾ അറിയാൻ പറ്റും, ഒന്ന് പൊട്ടി വന്നേക്കണ കണ്ടില്ലേ, കളറൊക്കെ മാറി. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇത് അടച്ച് വെക്കട്ടെ, ചൂടാറട്ടെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളി തോരൻ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് മാത്രമേ പൊട്ടിച്ചുള്ളൂ. പിന്നെ ഇഞ്ചി പച്ചമുളകും കറിവേപ്പിലയും കൂടി വഴറ്റി. പിന്നെ കൂട്ടത്തിൽ ഒരു സവാളയും കൂടി ചേർത്ത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് സവാള നന്നായിട്ട് കളറൊക്കെ മാറണവരെ നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കില്ലേ അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ആ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ, മുളക് പൊടി ഒന്നും ചേർത്തില്ല. പിന്നെ കുറച്ച് മൂന്ന് തക്കാളി കേട്ടോ, കുറച്ചൊന്നല്ല മൂന്ന് തക്കാളിയും കൂടി ചേർത്തു. പിന്നെ ഞാൻ വെളുത്തുള്ളിയൊന്നും ചേർത്തില്ല, ശ്രദ്ധിച്ചില്ലോ. സിമ്പിള്, വെറുതെ വേഗം ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു തോരൻ. അപ്പോൾ അത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വെന്ത് കിട്ടണ്ടേ തക്കാളിയൊക്കെ, അതിന് വേണ്ടി ഏകദേശം കണ്ടില്ലേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി തോരൻ റെഡിയായി കഴിഞ്ഞു. ഇതിപ്പോൾ ചോറിന് കൂട്ടാം, അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ അല്ലേ. അപ്പോൾ അത് നന്നായിട്ട് ആ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറാൻ വേണ്ടി കുറച്ച് നേരമായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് അടച്ച് വെച്ചു. അങ്ങനെ അത് റെഡിയായി. ഇനി നമ്മുടെ നാരങ്ങ എന്തായി നോക്കാം. അതാ കണ്ടില്ലടപ്പാ, ചൊക്കി ചുളുങ്ങി എൻ്റെ അമ്മോ. അപ്പോൾ ഇത് ഞാൻ കൈകൊണ്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ആക്കിയെടുത്തു കേട്ടോ, കത്തി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി അതേ ചീഞ്ചട്ടി തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുകും വറുത്ത് പിന്നെ കായവും കൂടി ചേർത്ത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി എല്ലാം കൂടി ചേർത്ത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് ചെറുനാരങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കടുക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം, തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കുറച്ച് ചാറ് വേണമെങ്കിൽ. ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തീരണ കേസല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. ഇതങ്ങനെ തന്നെ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കും. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന സമയത്തേ തുറക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അടിപൊളി എൻ്റെ നാരങ്ങ അച്ചാറും പിന്നെ തക്കാളി തോരനും റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. നാളെ അപ്പോൾ വീണ്ടും കാണാമേ.